അസ്സലാമു അലൈക്കും. എന്റെ മുത്താലിമ്യങ്ങളോ അല്ലാത്തവരോ അറിയാൻ വേണ്ടി നമ്മളെ ജീവിതേ എപ്പോഴും ഞാൻ പറയലുണ്ട്, ഞമ്മ ഞാനടക്കം നമ്മളെ ജീവിതം എപ്പോഴും ക്ലിയർ റാഹത്ത് വരണം, എങ്കിലേ നമുക്കത് രക്ഷ കിട്ടൂ ദുനിയാവിലും ആഖിറത്തിലൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഹദീസിലുണ്ട്, ഖാലൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കുല്ലു ഐനിൻ ബാക്കിയത്തുൻ യൗമൽ ഖിയാമ, എല്ലാ കണ്ണുകളും കരിയുന്ന ഖിയാമനാൾ അന്ത്യനാളിൽ. ഇല്ലാ ഐനൻ ഗല്ലത്ത് മിൻ മഹാരിമില്ല, അള്ളാഹു താലാന്റെ ഹറാം അള്ളാഹു നിഷിദ്ധമാക്കിയത് അള്ളാഹുവിന് പൊരുത്തല്ലാത്തത് കാണുന്നതിനെ തൊട്ട് കണ്ണിനവൻ തടഞ്ഞു, കണ്ണ് പൂട്ടിക്കളഞ്ഞു. അങ്ങനത്തെ കണ്ണുകാരന്റെ കണ്ണ്. വ ഐനൻ സഹറത്ത് ഫീ സബീലില്ല, അള്ളാഹു തലാന്റെ യുദ്ധത്തിൽ അവന്റെ കണ്ണ് ഉണ്ടാക്കി ഉറക്കൊഴിച്ച് അങ്ങനത്തെ കണ്ണ്. വ ഐനൻ യഖ്റുജു മിന്നാ മിസ്ലു റഅസി ദുബാബി, ഈച്ചന്റെ തലന്റെ അത്ര തന്നെങ്കിലും കണ്ണിൽ നിന്ന് പുറപ്പെടുന്നു മിൻ ഹസിയത്തില്ല, അള്ളാഹു തലാനെ പേടിച്ചുകൊണ്ട് കണ്ണുനീര്. അങ്ങനത്തെ കണ്ണും. ഇങ്ങനെ മൂന്ന് കണ്ണുകൾ. ഈ മൂന്ന് കണ്ണല്ലാത്ത എല്ലാ കണ്ണും ഖിയാമനാളിൽ കരിയുന്ന ഹദീസിലുള്ളത്. ഒന്ന് അള്ളാഹുവിന്റെ ഹറാമിനെ തൊട്ട് പൂട്ടുന്ന കണ്ണ്, രണ്ടാമത്തത് പിന്നെ അള്ളാഹുവിന്റെ യുദ്ധത്തിൽ ഉറക്കൊഴിക്കുന്ന കണ്ണ്, മൂന്നാമത്തത് അള്ളാഹിനെ പേടിച്ചുകൊണ്ട് കരയുന്ന കണ്ണ്. വകാന മിൻ ദുആഇഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിന്റെ ദുആയിൽപ്പെട്ടതാണ് അല്ലാഹുമ്മ ർസുഖ്നി ഐനൈനി ഹത്താലത്തൈൻ, അള്ളാഹുവേ എനിക്ക് കണ്ണുനീര് തുടരെ തുടരായി ഒഴുകുന്ന രണ്ട് കണ്ണ് നീ തരണേ എന്ന് മുത്തുനബി ദുആ ചെയ്തിട്ടുണ്ട് ഹദീസിൽ കാണാം. തബ്കിയാനി ബിദുറൂഫി ദുമൂഇ, എങ്ങനത്തെ രണ്ട് കണ്ണാണ്? കണ്ണുനീരിന്റെ ഉറ്റരികൾ ഇങ്ങനെ ചൊരിച്ചുകൊണ്ടിരിക്കുന്നേ, അങ്ങനെ കരിയുന്ന രണ്ട് കണ്ണ് തരണേ. വത്തസ്ഫിയാനിൽ ഖൽബ മിൻ ഹസിയതിക, നിന്നെ പേടിച്ചിട്ട് ഹൃദയത്തിനെ അത് ശുദ്ധിയാക്കും, ശിഫിയാക്കും, വൃത്തിയാക്കും അങ്ങനത്തെ രണ്ട് കണ്ണും. മിൻ ഖബ്ലി അൻ യകൂന ദംഉ ദമൻ വൽ അദ്റാസു ജംറാ, കണ്ണുനീര് ചോരയാകുന്ന ദിവസം, അതുപോലെ തന്നെ പല്ലുകള് തീക്കട്ടയാകുന്ന ദിവസം, അത് മഹ്ശറ. അതിന്റെ മുമ്പായിട്ട് നിന്നെ പേടിച്ചുകൊണ്ട് കരിയുന്ന രണ്ട് കണ്ണ് എനിക്ക് നീ തരണേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ ദുആ ഹദീസിൽ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് എന്റെ മക്കളും അല്ലാത്തവരും നമ്മൾ അള്ളാഹിനെ പേടിച്ച് കരുന്നൊരു കണ്ണ് ഞമ്മക്ക് ഉണ്ടാവണം എപ്പോഴും. മറ്റൊരു പാട്ട് ബൈത്തുകാരൻ പറഞ്ഞു കാണാം, അനൂഹു അലാ നഫ്സി വഅബ്കി ഖതീഅതൻ തഖൂദു ഖതായാ അസ്ഖലത് മിന്നി അല്ലഹ്റ ഫയാ ലദ്ദതൻ കാനത് ഖലീലൻ ബഖാഉഹാ വയാ ഹസ്റതൻ ദാമത് വലം തുബ്ഖി ലി ഉദ്റാ.
എന്റെ ശരീരത്തിന്റെ മേൽ ഞാൻ ഏങ്ങി കരയുന്നു, വലിയതായ കരയിൽ കരയുന്നു പാപം ചെയ്തു കാരണത്താൽ. എങ്ങനത്തെ പാപമാണ്? തൊഹൂദു ഖതായ അസ്കലത്ത് മിന്നൽ മിന്നിയല്ലഹ്റ, എന്റെ മുതുകനെ കനക്ക കനമാക്കുന്ന, വെയിറ്റ് കൂട്ടുന്ന, എന്റെ ശരീരത്തിനെ വെയിറ്റ് കൂട്ടുന്ന പാപങ്ങളെ വലിച്ചുകൊണ്ടുപോകുന്ന ഒരു കുറ്റം ഞാൻ ചെയ്തു പോയ കാരണത്താൽ ഞാനിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഫയാലദ്ദത്തൻ കാനത്ത് ഖലീലൻ ബഖാഉഹാ, ഭൗതിക രുചി, ഭൗതിക സുഖം, ഭൗതിക സന്തോഷം അതൊക്കെ കുറഞ്ഞ സമയം ബാക്കിയാവും. വയാ ഹസ്റതൻ ദാമത് വലം തുബ്ഖിലി ഉദ്റ, എന്നെന്നും നിലനിൽക്കുന്ന രസം, അതുപോലെ തന്നെ കാലങ്ങളെ പറയാനില്ലാത്ത രസം നഷ്ടപ്പെട്ടു പോകുന്നതിനെ ദുഃഖിക്കുക നമുക്ക് ഒരു കഴിവ് വരുന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥ നമുക്കുണ്ടാവരുത് എന്നാണ് ബെയ്ത്തുകാരൻ പറഞ്ഞത്. അപ്പോ നമ്മൾ എന്നെന്നും ബാക്കിയാവുന്ന സുഖം, ബാക്കിയാവുന്ന രസം, അതായിരിക്കും നമ്മുടെ ആവശ്യം, താൽക്കാലികമായിട്ടുള്ളതല്ല എന്ന് നമ്മളെപ്പോഴും ചിന്തിക്കുകയും നമ്മളെപ്പോഴും മനസ്സിലാക്കുകയുമാണ്. മറ്റൊരു ഹദീസിൽ കാണാം, വകാന ഫീ ഖദ്ദി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖത്താനി അസ്വദാനി മിനൽ ബുകാ, കരച്ചില് കരയൽ കാരണത്താൽ, കണ്ണുനീര് കാരണത്താൽ രണ്ട് കറുത്ത വര ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ രണ്ട് കവളത്ത് വരയിട്ട് കാണാൻ കഴിയൂ എന്ന് ഹദീസിൽ കാണാൻ കഴിയും. ആരാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു? സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്ത് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബിയല്ലേ? പിശാചിന് പോലും ഉമർ ഖത്താബിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാൻ ധൈര്യമില്ലാതിരിൽ ധൈര്യമില്ല എന്ന് ഹദീസിൽ കാണാം. അങ്ങനത്തെ സ്വഹാബിയാണ്, ഖലീഫിയാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹുവിനെ പറ്റി പറയാൻ പറഞ്ഞു കാണാൻ കഴിയും. യബീതു ഫിൽ മിഹ്റാബി, രാത്രിയിൽ പള്ളിന്റെ മിഹ്റാബിൽ, മദീന പള്ളിന്റെയും മറ്റ് പള്ളികളെത്തുന്ന പള്ളിന്റെയും മിഹ്റാബ് പോയി താമസിക്കും രാത്രി. എന്നിട്ട് യതഖൽഖലു വയതമൽമലു വയഖുദു ലിഹ്യതുഹു ബിയദിഹി, എന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കി നീങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. എന്നിട്ട് സ്വന്തം താടി പിടിച്ചിട്ട് വയുഹാസിബു നഫ്സഹു വയുഹാസിമുഹ, എന്നിട്ട് താടിയുള്ള ശരീരത്തോട് ചോദിക്കുന്നു, നീ ചെയ്ത കുറ്റം എങ്ങനെ പൊറുപ്പിക്കും, നീ എന്തെല്ലാം കുറ്റം ചെയ്തെന്ന് സ്വയം ശരീരത്തോട് ചോദിക്കുന്ന ഒരു ഘട്ടം അദ്ദേഹത്തിന് അവർക്ക് രാത്രികൾ ഉണ്ടായി ഉണ്ടാവലുണ്ട് എന്ന് ഹദീസിൽ കാണാൻ കഴിയും. അപ്പൊ നമ്മളൊക്കെയും അള്ളാഹുലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കണം, അള്ളാഹുലേക്ക് അടുത്തുകൊണ്ടിരിക്കണം. ചെയ്ത കുറ്റത്തിന് നമ്മൾ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുകയും കരയും കരച്ചിൽ നമ്മൾ നടത്തണം. അള്ളാഹുവിന്റെ റസൂല് പൊട്ടി പൊട്ടി കരയലുണ്ട് ഹദീസിൽ കാണാൻ കഴിയും. ആ ഒരു അവസ്ഥ നമുക്കുണ്ടാവണം എന്നാൽ നമ്മുടെ ശരീരം നരകത്തിൽ കടക്കൂല എന്ന് ഹദീസിൽ കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്കുള്ള ഒരു ജീവിതം നമുക്കൊക്കെ നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ കുറേയൊക്കെ ശമനം അള്ളാഹു തആല തന്നെന്നാ തോന്നുന്നത്. എല്ലാവരും സന്തോഷമുള്ള വിവരങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് പറയുന്നുണ്ട്. ഏതായാലും അള്ളാഹു തആല നമ്മളെ മുത്താലിമീങ്ങൾക്കും അല്ലാത്തവർക്കും അള്ളാഹു ദീർഘായുസും ആഫിയത്തും ജോലിയിലൊക്കെ ബർക്കത്തും കുടുംബത്തിലൊക്കെ സന്തോഷവും ഐശ്വര്യതയും അതുപോലെ തന്നെ ഈമാൻ സലാമത്തായി കൊണ്ടുള്ള ഒരു മരണവും ജീവിതം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. നമ്മളെ കുടുംബത്തിൽ നിന്ന് കൂട്ടത്തിൽ നിന്ന് മാതാപിതാക്കന്മാര്, ഭർത്താക്കന്മാര്, ഭാര്യമാര്, മക്കള് തുടങ്ങി പലരും മരിച്ചു പോയിട്ടുണ്ട്. അള്ളാഹുവെ, അവരെ ഖബർക്ക് നീ സ്വർഗമാക്കണം റഹ്മാനെ. ഞങ്ങൾക്ക് മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി കലിമത്ത് തൗഹീദോടുകൂടി മാത്രമേ ഞങ്ങൾ നീ മരിപ്പിക്കാവൂ റഹ്മാനെ. ഞങ്ങൾക്കൊക്കെ നീ റഹ്മത്ത് ചെയ്യണേ, റഹ്മത്ത് ചൊരിച്ചെന്നെ റഹ്മാനെ. ഇത് റഹ്മത്തിക്ക് യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.